Chimmini dam പാർക്കിങ്ങിന് ഗ്രൗണ്ടിന് സമീപം മരം മുറിക്കുന്നതിനിടെ തൊഴിലാളിക്ക് ദാരുണാന്ത്യം. എച്ചിപ്പാറ ചക്കുങ്ങൽ വീട്ടിൽ നാൽപ്പത്തിയൊമ്പത് വയസ്സുള്ള അബ്ദുൾ ഖാദറാണ് മരിച്ചത്. തിങ്കളാഴ്ച രാവിലെ പതിനൊന്നരയോടെയായിരുന്നു അപകടം. വൈദ്യുത കമ്പികളിലേക്ക് വീണുകിടന്നിരുന്ന മരം മുറിച്ചു മാറ്റുന്നതിനിടെയാണ് അപകടം സംഭവിച്ചത്. പ്രദേശത്ത് ഗതാഗത തടസ്സമുണ്ടായതോടെയാണ് വനം വകുപ്പ് അധികൃതർ മരം മുറിച്ചു മാറ്റുന്നതിനായി അബ്ദുൾ ഖാദറിനെ ഏൽപ്പിച്ചത്. കെ സി ബി അധികൃതർ സ്ഥലത്തുണ്ടായിട്ടും വൈദ്യുത കമ്പി നീക്കം ചെയ്യാൻ നടപടി സ്വീകരിക്കാത്തതാണ് അപകട കാരണമെന്നാണ് നാട്ടുകാരുടെ ആരോപണം. അബ്ദുൾ ഖാദറിനെ വേലുപ്പാടത്തെ സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സഞ്ജനയാണ് ഭാര്യ. മിഥിലാജ്, മിൻഹാജ്, മിസ്രിയ എന്നിവർ മക്കളാണ്. അതേസമയം വനം വകുപ്പിന്റെ ഇ ഡി സി അംഗം കൂടിയായ അബ്ദുൾ ഖാദറിന്റെ മരണത്തിൽ അനുശോചിച്ച ചൊവ്വാഴ്ച ചിമ്മിനി വന്യജീവി സങ്കേതത്തിലേക്ക് സഞ്ചാരികൾക്ക് പ്രവേശനമുണ്ടായിരിക്കില്ലെന്ന് അധികൃതർ അറിയിച്ചു.